யாருக்கு மீனா? ஓ, எங்க பசங்க எல்லாம்
பாருங்க, நிறைய மலைப்பாம்பெல்லாம் வரும் இங்க.
ഞാനെന്നുള്ളത് Veranialoor Kaniyakumari ഡിസ്ട്രിക്ട്സിലെ നാഗർകോവിലിനടുത്തുള്ള ഒരു ചെറിയൊരു ഗ്രാമത്താണ് ഞാനെന്നുള്ളത്. നമുക്കിവിടെ വരാൻ സാധിക്കുന്നത് കൊച്ചുവേളി നാഗർകോവിൽ ടൗൺ എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിനിൽ മാത്രമേ നമുക്കിവിടെ വരാൻ സാധിക്കൂ. ടിക്കറ്റ് റേറ്റ് വരുന്നത് ഏകദേശം ഒരു പത്ത് രൂപ മാത്രമേ ഒരാൾക്ക് വരുന്നുള്ളൂ. നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇതുവരെ വരാൻ പത്ത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ വരുന്ന വഴികളിലൊക്കെ നല്ലൊരു കാഴ്ചകളും നല്ല പച്ചപ്പും നല്ല ഹരിതാപവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുവന്നു. സോ നമുക്കിനി ഈ ഒരു ചെറിയൊരു ഗ്രാമം എങ്ങനെയാണ്, ഇവിടുത്തെ ആൾക്കാരുകൾ എങ്ങനെയാണ്, ഇവിടുത്തെ കൾച്ചർ എങ്ങനെയാണ്, നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മാക്സിമം ഫ്രണ്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ, ഈ ഒരു ഗ്രാമപ്രദേശം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ട്രാ ട്രിപ്പ് ഒന്ന് പ്ലാൻ ചെയ്യുക. സോ ഞാനെന്നുള്ളത് വീരാണിയല്ലൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. സോ ഇവിടെ നമുക്കിനി കുറച്ച് അങ്ങോട്ട് നടക്കാം. സോ നമ്മളെ കൂടെ ഡിജിറ്റലായിട്ട് യാത്ര ചെയ്യാൻ വരൂ. So let's welcome Fawaz Techy Vlogs. ഇതാണ് നമ്മുടെ വീറാണിയല്ലൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഏകദേശം ഒരു ട്രാക്ക് മാത്രമേ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുള്ളൂ. മറ്റൊരു ട്രാക്ക് അവിടെ പണി നടക്കുന്നുണ്ട്. പിന്നെ വേറൊരു പ്ലാറ്റ്ഫോമും അവിടെ പണി നടക്കുന്നുണ്ട്. എത്രയും വേഗം ആകട്ടെ. സോ ഒരു ഗ്രാമപ്രദേശം നമുക്ക് കാണുകയാണെങ്കിൽ ഫുള്ള് പച്ചപ്പും എല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. അങ്ങ് അറ്റ് നമുക്കൊരു മല കാണാം. കണ്ടോ ഗൈസ്, എൻ്റെ മോനെ വേറൊരു വൈബാണ്. അപ്പം ഇതിൽ കുറേ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഈ ഒരു വെബ് സീ സോറി ഈ ഒരു സീരീസിലെ ഈ ഒരു റെയിൽവേ ട്രാക്കാണ്. നമ്മുടെ ഇവിടുത്തെ ബ്രോ ആണ്. പേരെന്താ ബ്രോ? പേരെന്നെ Manish bro.
Manish bro. ஆ
bro, ഇതെന്താ ഊർ എപ്പടി നീങ്ക എപ്പടി சொல்லுவீங்க? ഒരു കംഫർട്ടാ?
நான் கம்ஃபர்ட்டாக சூப்பராக இருக்கும்.
കംഫർട്ട് ട്രാവൽ എല്ലാം എപ്പടി?
ட்ராவல்லாம் கொள்ளலாம் ப்ரோ.
കൊള്ളാം.
നല്ല ഗ്രാമം ഇല്ല, ഒരു ഗ്രാമപ്രദേശം.
ஆ ஆமாம்.
ഗ്രാമപ്രദേശം ഗ്രാമപ്രദേശം. Okay bro.
சரி ப்ரோ, சேனல் நேம் என்ன bro?
Fawaz Techy Vlogs.
Okay bro.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വീറാണി അല്ലൂരാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ചേട്ടനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രാമപ്രദേശം ഒന്ന് കാണണം. അപ്പോൾ ഇവിടുത്തെ എക്സ്പീരിയൻസ് ലോക്കലായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ നേരത്തെ നിങ്ങൾ കണ്ടു കാണും ഒരു ബ്രോ നമ്മൾ സംസാരിച്ചത്. ആ ബ്രോ ആണ് ബാക്കിൽ നിൽക്കുന്നത്. അപ്പോൾ ബ്രോ നമുക്കൊരു ഗൈഡ് പോലെ തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നമുക്ക് ഈ ഗ്രാമപ്രദേശം ഇപ്പോൾ ഇത്രയും കണ്ടതിൽ?
ഗൈസ്, ഇത് ഇത് ഇപ്പോൾ നമ്മളൊരു ഗ്രാമം, കേരള കേരളത്തിന്റെ ഭാഗമായിരുന്നു പണ്ട്. അത് നല്ലൊരു ഗ്രാമപ്രദേശത്താണ് വന്ന് നിൽക്കുന്നത്.
ഇത് ഒന്നാമത് നമ്മുടെ നാഗർകോവിലിൻ്റെ അടുത്തായിട്ടാണ്.
നമ്മൾ ഈ കന്നി ഈ ഇപ്പം ഈ നാ- ഈ സ്ട്രെച്ചിലോട്ട് നമ്മൾ ഈ ട്രിവാൻഡ്രത്തിൽ നിന്ന് കന്യാകുമാരി എന്ന സ്ട്രെച്ചിൽ നമ്മൾ കാണുന്ന ഒരു പ്രകൃതി രമണീയമായ ഒരു കാഴ്ചകളുണ്ട്. അപ്പോൾ അത് കാണുന്ന ഒരു നല്ലൊരു സ്പോട്ടാണ്. നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് ഇങ്ങനെ ഒരു സ്പോട്ട്.
മറ്റേ പച്ചപ്പ്, നല്ല പാടം
ആ പച്ചപ്പൊക്കെ അവിടെ കാ നല്ല മലനിരകളൊക്കെ ഉള്ള സ്പോട്ട്. അപ്പോൾ ഒരു ദിവസം ഇവിടെ ഇറങ്ങണമെന്നൊരു ഇതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു നമുക്ക്.
അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങിയത്.
അപ്പൊ നമുക്ക് എന്തായാലും ഇതിലുള്ള കാഴ്ചപ്പാട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമ്മളെ ബ്രോ ഒരു ക്ഷേത്രം കാണിക്കാന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ നമുക്ക് ഈ വഴിയായിട്ടാണ് പോകേണ്ടത്. നമ്മളെ കൂടെ നമ്മളെ ബ്രോ ഉണ്ട്. അപ്പൊ ബ്രോ നമുക്കൊരു ഗൈഡ് പോലെ തരികയാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നിട്ട് ഇവിടെ ഒരു പ്രകൃതി, ഒരു കാടിന്റെ നടുക്ക് നടുക്കായിട്ടാണ് വരുന്നത്.
ഇവിടെ നിന്ന് ആളുകൾ കൂടുതലുണ്ട്.
അപ്പൊ ഇങ്ങനത്തെ കുറെ കുറെ പാതകൾ ഇവരിവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ മരത്തടികളും അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇതുവഴി ഇങ്ങനെ നടക്കാം. അപ്പൊ ഗൈസ്, നമ്മള് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വരുമ്പോൾ നേരെ കാണുന്ന ഒരു വലിയൊരു കുളമാണ്. ബ്രോ, എന്താ കുളത്തൊക്കെ പേരെന്നാ ബ്രോ?
நீராளி குளம் ப்ரோ.
നീരാളി കുളം.
நீராளி குளம்.
ഇങ്ങ என்ன കുളി കുളി കുളിക്കടവ മാതിരിയാ?
குளிக்க இடம் தான்.
കുളിക്കടം தான்.
குளிக்கலாம்.
അങ്ക പിന്നെ ടെമ്പിൾ കുളം ഇത്.
ஆ, அங்கே உள்ள குளம்.
ടെമ്പിൾ കുളമല്ലേ?
ஆமாம்.
അപ്പോൾ ഗൈസ് ക്ഷേത്രക്കുളമാണല്ലേ?
ക്ഷേത്രക്കുളം, ക്ഷേത്രക്കുളം.
അപ്പോൾ ഗൈസ് ഇത് അത്യാവശ്യം നല്ലൊരു വീതിയുള്ളൊരു കുളമാണ്. അപ്പോൾ നമുക്കിനി പോകേണ്ടത് ടെമ്പിളിന്റെ അങ്ങോട്ടാണ്. അപ്പോൾ ബ്രോ ഇവിടെ ഇരിക്കുന്നു. ശരി ബ്രോ, thank you.
Ah, okay bro, ரொம்ப நன்றி ப்ரோ.
ശരി, കാണില്ല.
ஆ, ஓகே.
ആ ഓക്കെ. നമ്മൾ ഈ കുളമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒരു ഇതുണ്ട് കണ്ടോ, ഈ ഒരു ഇത്. അപ്പോൾ ഇതുവഴിയാണ് നമുക്ക് നേരെ ക്ഷേത്രത്തിലോട്ട് കയറേണ്ടത്. നമുക്ക് കയറാം. അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് കയറി വരുമ്പോൾ നേരെ കാണുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു വാതിലാണ്. അപ്പം ക്ഷേത്രത്തിന്റെ പേരെന്ന് പറഞ്ഞോ, ക്ഷേത്രത്തിന്റെ അങ്ങോട്ട് പോയി നോക്കണം. ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെ ഒരു എന്തോന്നാണിത്,
രൂപം
രൂപം വെച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ ഫ്രണ്ടിൽ തന്നെ ക്ഷേത്രം ക്ലോസ്ഡ് ആണ്. ഇപ്പൊ നല്ലൊരു വൈബ്, നല്ലൊരു കാറ്റല്ലേ, അത്യാവശ്യം നല്ലൊരു വൈബ് കിട്ടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് നമുക്ക് ഒരു ക്ഷേത്രത്തിന് പറയാം. അത്യാവശ്യം കൊള്ളാം, അടിപൊളി. ഇവിടെ നിന്ന് ഇതിലോട്ട് ഇറങ്ങാം. വലിയൊരു ആൽമരം. ഇതൊരു ടിപ്പിക്കൽ വീടുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ചെറിയ ചെറിയൊരു വീട്, പണ്ടത്തെ തമിഴ് സ്ഥലങ്ങളിലൊക്കെ ഉള്ളൊരു വീട് പോലെയാണ് നമുക്ക് ഈ ഒരു ഗ്രാമപ്രദേശത്ത് കാണാൻ സാധിക്കുന്നത് അല്ലേ?
അതെ, കോലം, ഇവിടുത്തെ തമിഴ്നാട് കൾച്ചർ.
നമ്മൾ കോലങ്ങളൊക്കെ ഇട്ട് പിന്നെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ വലിയൊരു വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനേക്കാളിലും കുറച്ചും കൂടി ബെറ്ററാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ വീടുകളിലൊക്കെ ഇരിക്കാൻ സാധിക്കുന്നത്. വീരാണിയാലൂരിൽ ഗ്രാമപ്രദേശത്ത് ഒരു പോസ്റ്റ് ഓഫീസ് അത് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റിന്റെ പോസ്റ്റ് ഓഫീസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ചെറിയൊരു ടിപ്പിക്കൽ ഒരു വീടിനെ പോലെയായിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെ നമ്മൾ ആ ഒരു വഴിയിൽ നിന്ന് ക്ഷേത്രത്തിന്റെ വഴി നേരെ വരുമ്പോൾ റോഡാണ്. ഒരു ജംഗ്ഷൻ ആണോ എന്നറിയില്ല, ജംഗ്ഷൻ ആണോ ഇത്?
ഒരു റോഡ് ജംഗ്ഷൻ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ നടന്നു വരുന്ന വഴി റോഡിൽ വന്ന് കയറുന്നു, അത്രേ ഉള്ളൂ.
ആ ഒരു
ഇവിടെ നിന്ന് ഇനി ഏതെങ്കിലും ഇവിടെ നിന്ന് ബസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബസ്സിലൊക്കെ കയറി പോവായിരുന്നു.
മൂന്ന് റോഡും കൂടി ജോയിൻ ചെയ്യുന്ന ഒരു സ്ഥലം. ആ ബസ്സില് ബസ്
ഇവിടെ ഈ ഗ്രാമപ്രദേശം നല്ല വൈബായിരിക്കും.
അവിടെ നോക്കുമ്പോ ഒരു റോഡാണിത്, വേറെ നമുക്കൊന്നുമില്ല.
ഒരു റോഡ്.
നമുക്കൊരു ഗ്രാമപ്രദേശം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതാണ് ഇവിടെ ഒരു പറയാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് നടന്ന് നടന്ന് വരുമ്പോൾ ഒരു സ്കൂള് കാണാൻ സാധിക്കും. Alif nursery and primary school, government സ്കൂളാണെന്ന് തോന്നുന്നത്. ക്ലോസ്ഡ് ആണ്, സാറ്റർഡേ ആണ്ടാണിത്. ഒരു ടിപ്പിക്കൽ ഗ്രാമപ്രദേശം. അതും ഏറ്റവും ഫ്രണ്ടിൽ ഒരു പള്ളി കാണാൻ സാധിക്കും, മുസ്ലിം പള്ളി. ഓ, ഒടുക്കത്തെ വെയിലാണ് ഗൈസ്. നമ്മളിപ്പോ നടന്ന് നടന്ന് ഒരു ജുമാ മസ്ജിദിന്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. അപ്പം അപ്പം ഇവിടെ കുറച്ച് ചെറുക്കന്മാർ ഇവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കുന്നു. പേരെന്തോ ബ്രോ? പേരെന്നാ?
முகமது ஆரிஃப்.
മുഹമ്മദ് ആരിഫ്. ഓൻ പേര്?
அகமது ரஃபான்.
മുഹമ്മദ് റഫാൻ.
வணக்கம்.
ഓൻ പേര്?
முகமது அஸ்ரார்.
അസ്ര. അതുകൊണ്ട് நீங்க என்ன விளையாடிட்டு இருக்கீங்க?
நொண்டி.
நொண்டியா? அது எப்படி காலி விளையாடு பாக்கட்டு.
ഇവിടെ എങ്ക ഏതാ സ്പോട്ട് இருக்குதா?
ஆமா ஆமா இருக்கு.
ஆ, நல்ல ஸ்பாட்.
പോലാമാ?
ശരി വാ പോலாம். അപ്പൊ ഗൈസ്, അവന്മാർ നമ്മളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോവാന്ന് പറയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു മസ്ജിദിന്റെ അടുത്തായിട്ട് ഒരു ആ
இங்க ஒரு பள்ளி கட்டிட்டு இருக்காங்க. இப்ப அந்த பள்ளி இடிச்சிருவாங்க.
அந்த பள்ளிக்கு பெருசா கட்ட போறாங்க, இடிச்சு இந்த இது
ஆமா
ഓ ഇത് പെരുസാ കെട്ട പോറാங்களா?
ஆமா ஆமா.
அது ஒரு தர்கா.
ഓ ദർഗ അത് என்ன தர்கா அது?
அது கோச் முகமது சாஹிப், கோச் முகமது சாஹிப் ஒளி எல்லாம் யானையெல்லாம் வரும்.
என்னது? கோச் முகமது அப்படியா?
ஹஜ் பெருநாளைக்கு ரெண்டு நாள் கழிச்சு வரும்.
ஆமா, யானை நோம்பு பெருநாள், ஹஜ்ஜு பெருநாள், ஹஜ்ஜு பெருநாளைக்கு மட்டும் யானை வரும்.
ரெண்டு நாள் கழிச்சு
ആ കൊണ്ട് കൊണ്ട് നമ്മളെ ഒരു
நிறைய
நண்டு பிடிக்கலாம், நிறைய நண்டு வரும்.
ഒരു ഒരു പ്രദേശത്തോട്ട് എത്തിച്ചിട്ടുണ്ട്. എന്തോ ഇവന്മാരെ പറ്റി പറയാൻ, ഇവിടുത്തെ നാട്ടുകാരെ പറ്റി
വളരെ നൈസ് നൈസ് പിള്ളേരാണ്. നമുക്ക് ഫുള്ള് കട്ടക്ക് നിൽക്കുന്നുണ്ട്.
നമ്മളെ നമ്മളെന്ത് ചോദിച്ചാലും കട്ടയ്ക്ക്. നമ്മളിപ്പോ വേറൊരു ടൂറിസ്റ്റർ ആയാലും അല്ലെങ്കിൽ വേറൊരാൾ വന്ന് സംസാരിച്ചാലും പയ്യന്മാരെല്ലാം കട്ടയ്ക്ക് നിൽക്കുകയാണ്.
വൈബ് പിള്ളേരാണെന്ന് തോന്നുന്നു.
நீங்க நிறைய நண்டு பிடிக்கலாம். நண்டு.
നണ്ടാ അത് നെല്ല അത്?
ஆமா ஆமா.
ഓ നെല്ല്.
ഓ
போலாம்.
കൊള്ളാം. ഓ
ഓ വൈബ്
നൈസ് കേട്ടോ. ഒരു വേറൊരു പ്രത്യേക ഒരു വൈബുള്ള ഒരു സ്ഥലമാണ് ഇവിടെയുള്ള ആൾക്കാരുകൾ. ഇത് അടുത്ത്
ഗൈസ്, ഒരു ഒരു കേരളം അവൻ്റെ അടുത്ത് നീ നിൽക്കാൻ പറ.
இங்க ரொம்ப ஆழம்.
ആ அந்த பஸ் அந்த പയ്യൻ ഇവിടെ കേരളത്തിന്റെ ഒരു ചെറിയൊരു ടച്ച് ഉണ്ടോ എന്ന് ചോദിച്ചാല്
ഗൈസ്, ഇതിപ്പോ നമ്മൾ വന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒരു നാല് മണി ആയിട്ടേ ഉള്ളൂ. നാല് നാലഞ്ച്.
ആ ഒരു നാലര കഴിഞ്ഞിട്ട് വരാണെങ്കിൽ ഒരു,
ഓ കുറച്ച് കുറച്ചുകൂടെ കഴിഞ്ഞ് വൈബ് റീൽസ് എടുക്കാനും.
കാരണം ഇപ്പൊ നല്ലൊരു മഴയാണ്. പിന്നെ ഈ ഒരു summer season, rainy monsoon season ആയാലും കുറച്ചും കൂടി കൊള്ളാൻ തോന്നല്ലേ. അവിടെ നമുക്ക് ഒരു വലിയൊരു മല, ഒരു വലിയൊരു പച്ചപ്പ്. ഇത് വയലാണ്, ഇതൊരു വയലാണ്. നമ്മളെ ചെറുക്കന്മാരെല്ലാരും കൊണ്ട് ഒരു കുളത്തിന്റെ ഫ്രണ്ടിൽ എത്തിച്ചിട്ടുണ്ട്. ഇവന്മാരാണ് ഇവിടുത്തെ ടൂറിസ്റ്റ് ഗൈഡ് നമ്മളെ ഇന്നത്തെ. ശരി ശരി, സൊല്ല് സൊല്ല്, ഇത് എന്നത്?
இது வந்து இப்ப மூணு கரை மொத்தம் உண்டு. இது ஃபர்ஸ்ட் கரை.
ആ
ஃபர்ஸ்ட் கரையில பொம்பளைங்கெல்லாம் வந்து குளிச்சுட்டு துணி துவைச்சிட்டு போவாங்க.
ആ
ரெண்டாவது கரையில பாய்ஸ் குளிச்சுட்டு போவாங்க. பெரிய தாத்தா அதர் காஸ்ட்ல வந்து குளிச்சுட்டு போவாங்க.
ഓ
மொத்தமா அஞ்சு கரை உண்டு.
அந்த
അഞ്ച് കറ ഉണ്ടോ മൊത്തമാ?
ஆமா, வாங்க வாங்க.
லாஸ்ட் கரையில நாங்கெல்லாம் நாங்கெல்லாம் குளிப்போம்.
லாஸ்ட் கரையில சின்ன பசங்க வாங்க, கூட்டிட்டு போறோம்.
வாங்க. இதுதான் அதர் காஸ்ட். அது எந்த இதுல நான் அதர்
வா
നൈസ് ഒരു വൈബ്, ഒരു ഗ്രാമപ്രദേശം അല്ലേ?
ഓ
ഒരു ഗ്രാമപ്രദേശത്തില് പിള്ളേരുമായിട്ട് ഒരു യാത്ര നമ്മൾ ഇന്ന് നടത്തിയിട്ടുണ്ട്.
നമ്മുടെ ടൂർ ഗൈഡ്സായിട്ട് വന്നിട്ടുള്ള കുറെ കൊച്ചു കുട്ടികളാണ്.
നമ്മളെ ടൂർ ഗൈഡ്സ് ആയിട്ട് വന്നിട്ടുള്ള കൊച്ചു കുട്ടികളാണ്. ഇപ്പൊ ഇപ്പൊ ഒരാള്, പിന്നെ അവിടെ രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ട്. അപ്പൊ അവന്മാരായിട്ടാണ് നമ്മൾ ഇന്ന് നാടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്.
എന്താ മീൻ മീൻ വെറൈറ്റി തന്നെ.
தரல.
இனிமேல் எல்லாரும்
இனிமேல் எல்லாரும் வாங்க, இங்க வந்து நிறைய சுத்தி பாருங்க, என்ஜாய் பண்ணிட்டு வாங்க.
ശരി ശരി, ബൈ ബൈ.
Thanks for வாட்சிங். Thanks for.
ശരി, നീ വാറിയാ? ഗവൺമെന്റ് സ്കൂള്, നമ്മൾ ഗവൺമെന്റ് സ്കൂളകത്ത് കയറി നോക്കാം. ക്ലോസ്ഡ് ആണ് ഇപ്പൊ ഇതിൻ്റെ അകത്ത്, ഒന്നും കാണാൻ സാധിക്കില്ല നമുക്ക്.
ടാറ്റാ പാക്കലാം.
ശരി, ടാറ്റാ, പാക്കലാം. വീരാണി അല്ലൂറിന്റെ റെയിൽവേ ഗേറ്റ്, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത് അവിടെയാണ്. അവിടെ നിന്ന് റെയിൽവേ ഗേറ്റ്
അവിടെ നിന്ന് ഇതുവഴി പോകുമ്പോഴാണ്
ഇതുവഴി ഇങ്ങനെ. ഇതാണ് ഇവിടെ വീരാണി അല്ലൂറിന്റെ താമരക്കുള. അങ്ങ് അറ്റം വരെ താമരകളുള്ള. പിന്നെ പശുക്കളൊക്കെ കുളിക്കുകയാണ്.
ടീ ഷോപ്പ് ഇരിക്കുന്നതാ.
லெஃப்ட் திரும்ப டீ கடை பெரிய கடை.
ரொம்ப പോണം.
റൊമ്പ പോണുമാ?
ஆமாம், இன்னும் கொஞ்சம் தூரம் தான் இந்த ஜங்ஷன், ஆளூர் ஜங்ஷன்.
ആ hey guys, നമ്മുടെ ഈ വീരാണി അല്ലൂരിൽ നിങ്ങൾ തിരിച്ചു പോകാൻ റിട്ടേൺ ടിക്കറ്റ് എടുക്കണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് കൗണ്ടർ ഇല്ല.
ആ ശരി, thank
അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു സ്ഥലമുണ്ട്, കാണിച്ചു തരാം, കമോൺ. അവിടെ പോയിട്ട് വേണം നമുക്ക് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാൻ സാധിക്കുക. അപ്പോൾ നമുക്ക് റിട്ടേൺ ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഇവിടെ നമ്മുടെ ഈ ഒരു റെയിൽവേ ഗേറ്റിൻ്റെ ഇവിടെയാണ് ടിക്കറ്റ് സംഭവം കൊടുക്കുന്നത്. ഇപ്പം ഇനി റോഡ് ഇത് ട്രാക്ക് പണി കഴിയുമ്പോൾ അവിടെ വരുമോന്ന് അറിയത്തില്ല. എന്തായാലും ഇപ്പം ഇവിടെയാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരും വരാണെങ്കിൽ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാൻ നോക്കുക. ഗായ്സ്, നമ്മുടെ നാഗർകോവിലിനടുത്തുള്ള വീരാണി ആലൂർ എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമം ഇന്നൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും. അപ്പം ഇവിടെയൊക്കെ വരണമെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആയിരിക്കും നിങ്ങൾ ഈ ഒരു സ്പോട്ടല്ലേ നമുക്ക്.
you. അസിസ്റ്റന്റ്.
കാരണം നമുക്ക് പിന്നെ ഈ നമ്മളിപ്പം നമ്മളിപ്പോൾ പെട്ടെന്ന് പോകുന്ന ആറരയ്ക്കുള്ള അടുത്തൊരു ട്രെയിനിലോട്ടാണ് പോകുന്നത്. അപ്പം ഇവിടെ നിന്ന് ട്രെയിനിൻ്റെ ഇതൊക്കെ ട്രാവലിങ് കുറവാണല്ലേ നമുക്ക്.
ആ നമുക്ക് ദൂരം കുറവാണ്. ട്രിവാൻഡ്രത്തു നിന്നൊക്കെ വരാൻ അടുത്താണ്. നമുക്ക് നാഗർകോവിൽ പോലും പോകണ്ട, അതിന് മുമ്പാണ് വരുന്നത്.
നാഗർകോവിലിന് മുമ്പാണ് വരുന്നത്. ടിക്കറ്റ് ചാർജ് നമുക്ക് വരുന്നത് ഏകദേശം ഒരു പത്ത് രൂപ ഇരുപത് രൂപ ആ റേഞ്ചാണ്,
ആ ട്രിവാൻഡ്രത്ത് നിന്ന് വരികയാണെങ്കിൽ ഒരു പതിനഞ്ച് രൂപയൊക്കെ ആവത്തുള്ളൂ, അത്രേ ആവത്തുള്ളൂ.
ആ റേഞ്ച് ആവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ മസ്റ്റ് വിസിറ്റ് ആയിട്ട് നിങ്ങൾ ആരെങ്കിലും ഗ്രാമപ്രദേശം കാണണം എന്നുള്ള ഫ്രണ്ട്സോ ഫാമിലീസിലോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് ഈ ഒരു സ്പോട്ടൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ തന്നെ കൂടുതൽ ഇൻട്രസ്റ്റിങ്ങും ഇതേപോലെ കുറേയുള്ള സ്ഥലങ്ങൾ കാണാൻ വേണ്ടി നമ്മുടെ പേജും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. സോ അടുത്തൊരു വീഡിയോ കാണുന്നത് this is Fawaz Techy Vlogs. Bye.